പറയാണ്, നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. എന്ന് പറയാണ്, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്നെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് വലതുഭാഗത്തുണ്ട്. കർത്താവ് നമുക്ക് കാവലായും കർത്താവ് നമുക്ക് സഹായകനായും മാറിയാൽ തീരാനുള്ള പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതം അത് എല്ലാ സമയവും അങ്ങനെ ആയിരിക്കണം. ഇങ്ങനെ മക്കൾ അസ്വസ്ഥരാകുമ്പോൾ മക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നൊക്കെ നമുക്ക് സ്വകാര്യ ജീവിതത്തിന്റെ മേൽ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും വേദനകളും ഉണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ മനസ്സ് മടുത്തത് കൊണ്ടോ നിരാശപ്പെട്ടത് കൊണ്ടോ ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ഒരു പ്രശ്നവും മാറുന്നില്ല. ഇപ്പൊ പരിഹരിക്കപ്പെടാത്തൊരു മാർഗം നമ്മൾ സ്വീകരിച്ചത് കൊണ്ട് അതെങ്ങനെ പരിഹരിക്കപ്പെടും? ഇന്ന് അനേകര് പിശാച് വഞ്ചിക്കുന്ന ഒരു മേഖലയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പ്രശ്നത്തിനുള്ള ആത്യന്തികമായ പരിഹാര മാർഗം എന്തെന്നല്ലേ നമ്മൾ അന്വേഷിക്കുന്നത്. ഇന്ന് നമുക്ക് പരിഹരിക്കാൻ പറ്റില്ലേ? മറ്റാരുടെയെങ്കിലും സഹായം തേടും. ഒരു മനുഷ്യനെ സഹായിക്കാൻ പറ്റില്ലേ? നമുക്ക് ദൈവം ഉണ്ടല്ലോ, ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റില്ലേ? പിശാച് കൊടുക്കുന്ന ചിന്ത എന്നറിയോ? നിന്നെ സഹായിക്കാൻ ആരുമില്ല, നിന്നെ ആർക്കും സഹായിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ഭൂമിക്ക് ഭാരമാണ്, നീ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? അപ്പൊ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങളെ കുറിച്ച് അതിനുള്ള പരിഹാര മാർഗം നമ്മൾ ആകുലപ്പെടുന്നതല്ല, നിരാശപ്പെടുന്നതല്ല, അതിൻ്റെ മീതെ അമിതമായ സമ്മർദ്ദം നമ്മുടെ മേൽ കൊണ്ടുവരുന്നതൊന്നും ഈ വിഷയത്തെ ഒരിക്കലും പരിഹരിക്കില്ല എന്ന് നമ്മൾ അറിയണം. ഇതൊരു നീയ അറിവാണത്, അത് നമുക്ക് കിട്ടണം. ഈ അറിവിൽ നിന്ന് പിശാച് നമ്മുടെ മനസ്സിനെ അടച്ചു കളയും. വിശേഷത്തിന്റെ പ്രകാശം, ക്രിസ്തുവിന്റെ പ്രകാശം അവർക്ക് ലഭ്യമല്ല എന്ന് വചനം പറയുന്നു. രണ്ട് കൊരിന്ത്യർ നാലിന്റെ നാലിൽ വചനം പറയുന്നതല്ല, ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളുടെ മനുഷ്യ മനുഷ്യന്റെ മനസ്സുകളെ അന്ധമാക്കി. നിങ്ങള് പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ പ്രാർത്ഥിക്കാൻ ഒരു വചനമുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം നിങ്ങൾക്കറിയാവുന്ന വചനമാണ്. റോമ അഞ്ച് അഞ്ച്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഹോ, ഈ വചനം ഉണ്ടായിരുന്നെങ്കിൽ എന്തോരം പേർ നമുക്ക് എത്രയോ മെന്റൽ ഹോസ്പിറ്റലുകൾ ക്ലോസ് ചെയ്യായിരുന്നു. മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എത്ര നാൾ കഴിക്കും? നമുക്കൊരു ശാശ്വത പരിഹാരം ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത്. മനുഷ്യനിൽ നിന്ന് ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമില്ല. ഒരു വിഷയത്തിനും ശാശ്വത പരിഹാരം തരാൻ മനുഷ്യന് പറ്റില്ല, ദൈവത്തിനെ പറ്റും. നമ്മൾക്ക് കർത്താവിന്റെ സ്നേഹത്തിലും വചനത്തിലും പൂർണ്ണമായിട്ടും വിശുദ്ധീകരിച്ച് തിരിച്ചു വരാൻ പറ്റും. ഈ വഴി അറിയണം, അതാണ് പ്രശ്നം. ഇതിലേക്ക് വരാതെ ചിലര് എല്ലാ വഴികളും പോകും. മെഡിക്കേഷൻ പോകണ്ടല്ലോ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മരുന്ന് കഴിക്കേണ്ടി വരും. രണ്ടു ദിവസമൊക്കെ മരുന്നില്ല, രണ്ടാഴ്ച മരുന്ന് കഴിക്കുക. അത് കഴിഞ്ഞ് നമ്മള് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ അവസ്ഥയിലായി, ഇനി ഇതിന്റെ പരിഹാര മാർഗം എന്താണ്, ശാശ്വതമായ പരിഹാരം എന്താണെന്ന് അന്വേഷിക്കുമ്പോ കൃത്യമായ വചനവും പരിശുദ്ധാത്മാവും നമുക്ക് ഉത്തരം തരും. അതെന്നറിയാവോ? ഏഹ് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. പ്രത്യാശ പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാനൊന്നുമില്ലാതൊക്കെ വരുമ്പോൾ നമ്മൾ വല്ലാത്ത നിരാശയിലേക്ക് പോകും. അതൊരു പാട്ടുണ്ടല്ലോ, എന്നാ സർവപ്രതീക്ഷയും താറുമാറാകുമ്പോൾ ഏ കർത്താവ് വന്നല്ലോ, കേട്ടിട്ടില്ലേ? ആ സർവപ്രതീക്ഷയും താറുമാറാകുമ്പോ ഏ കർത്താവിന് നമ്മളെ സഹായിക്കാൻ പറ്റും. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം എന്താണ്? കാരണം കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ, നമുക്ക് മാമോദീസായിലൂടെ നൽകപ്പെട്ട പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവിലൂടെ നമ്മളിപ്പോൾ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുക. അവന്റെ സ്നേഹം നിറഞ്ഞു നിൽക്കുക. അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത സ്നേഹം, എനിക്ക് വേണ്ടി കാൽവരിയിൽ സ്വജീവൻ ബലിയായി നൽകിയ സ്നേഹം, ഈ സ്നേഹം എന്നെ പൊതിഞ്ഞു പിടിക്കുക. ആ സ്നേഹത്തിൽ അവൻ വാഗ്ദാനം ചെയ്ത നിത്യജീവനുണ്ടല്ലോ, നിത്യരക്ഷ എന്നുള്ള ആത്യന്തികമായ സുവിശേഷത്തിന്റെ സന്ദേശമുണ്ടല്ലോ. ഈ പ്രത്യാശ ഇപ്പൊ എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുക ഈ പരിശുദ്ധാത്മാവിലൂടെ.